ജനമധ്യേ നിന്ന് കനാന്യ സ്ത്രീക്കേ നുച്ചത്തിൽ മശിഹ കൃപ തോന്നണമെന്നിൽ കൃപയാ പ്രേരിതന നിജ സൃഷ്ടികളെ രോഗക്ലേശങ്ങൾ നീക്കി കാപ്പാ നീലോകം പൂകി ഘോരദുരാത്മാവിൽ നിന്നും രക്ഷിക്കൻ മകളെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും സ്നേഹവന്ദനം. വലിയ നോമ്പിൻ്റെ പാതി ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അനുതാപത്തിൻ്റെ തീർത്ഥയാത്രയായ വലിയ നോമ്പിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഒത്തിരി അനുഗ്രഹപ്രദമായിരുന്നു. തുടർന്നുള്ള യാത്രയും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇന്ന് മനുഷ്യൻ്റെ ജീവിതത്തിലെ പരാജയത്തിൻ്റെ കാരണം അവൻ്റെ ജീവിതത്തിൽ വിനയമില്ലായ്മയാണ്, അല്ലെങ്കിൽ താഴാൻ അവന് മനസ്സില്ലാത്തത് കൊണ്ടാണ്. പലയിടങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നു, ഒറ്റപ്പെട്ടു പോകുന്നു, പിന്നെ സങ്കടമാണ് ജീവിതത്തിൽ. മനുഷ്യൻ പൊതുവെ ഒരു അഹങ്കാരിയാണ്. എന്തെങ്കിലും ചെറിയ നേട്ടമുണ്ടാകുമ്പോൾ, ഉയർച്ച ഉണ്ടാകുമ്പോൾ അവനിൽ വന്നു ചേരുന്ന ഒന്നാണ് അഹങ്കാരം എന്നുള്ളത്. അതുകൊണ്ട് അവനോടൊപ്പം ഉള്ളവരെല്ലാം വിട്ടുപോകുന്നു, പ്രത്യേകാൽ ദൈവത്തിൻ്റെ തേജസ്സും നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ അവൻ ഒറ്റപ്പെടുകയും സങ്കടങ്ങൾ നേരിടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ശതാധിപൻ്റെ ഭൃത്യന് സുഖമില്ലാതെ വന്നു. മൂപ്പന്മാരെ യേശുവിൻ്റെ അടുക്കിലേക്ക് ശതാധിപൻ അയച്ചു. അവർ ചെന്ന് യേശുവിനോട് വിവരം പറയുന്നു. അവരോടൊപ്പം യേശു തമ്പുരാൻ ശതാധിപൻ്റെ വീട്ടിലേക്ക് വരാൻ പുറപ്പെടുകയാണ്. യേശു തൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ശതാധിപൻ സ്നേഹിതരോടൊപ്പം ഇറങ്ങിച്ചെന്ന യേശുവിനോട് പറയുന്നു, യജമാനനെ, നീ എൻ്റെ വീട്ടിലേക്ക് വരാൻ മാത്രമൊന്നും ഞാൻ യോഗ്യനല്ല. എൻ്റെ കീഴിൽ ഒത്തിരി വേലക്കാരുണ്ട്. ഒരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവർ വരുന്നു, പോകുക എന്ന് പറയുമ്പോൾ അവർ പോകുന്നു. ആയതുകൊണ്ട് നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ഭൃത്യൻ സൗഖ്യപ്പെടും എന്ന്. യേശുതമ്പുരാന് അത്ഭുതമായി തിരിഞ്ഞ് ജനക്കൂട്ടത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇസ്രായേൽ ഇത്ര വലിയൊരു വിശ്വാസമോ? ആ സമയം തന്നെ അവൻ്റെ ഭൃത്യൻ വീട്ടിൽ സൗഖ്യപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയ സ്നേഹിത, സൈന്യങ്ങളുടെ അധിപനായിരുന്ന ആ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വരികയാണ്. എത്രമാത്രം വിനയമാണ് അവൻ്റെ ജീവിതത്തിൽ. അവൻ യേശു തമ്പുരാനെ മുമ്പിൽ വന്നപ്പോൾ യേശു തമ്പുരാനെ ഒരു സൈന്യാധിപനായിട്ട് കണ്ടു. യേശുവിൻ്റെ മുമ്പിൽ ഒരു ദാസനെ പോലെ, ഒരു ഭൃത്യനെ പോലെ അവൻ നിന്നു. അവൻ്റെ വാക്കുകൾ അത്രമാത്രം വിനയമുള്ളത് കൊണ്ടാണ് അവൻ്റെ ജീവിതത്തിൽ അവന് വിജയം കൈവരിക്കാനിടയായി തീർന്നത്. തമ്പുരാൻ്റെ മുമ്പാകെ നീ കടന്നു വരുമ്പോൾ അവനെ സൈന്യങ്ങളുടെ അധിപനായിട്ട് കാണുകയും അടിയൻ ഒരു ദാസനാണ്, ദാസിയാണ്, പൊടിയാണ്, വെണ്ണീരാണ് എന്ന് പറയാനുള്ള മനസ്സ് നിനക്കുണ്ടാകുമ്പോൾ, വിനയമുണ്ടാകുമ്പോൾ നിൻ്റെ വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, നിൻ്റെ കുടുംബത്തിൽ മാത്രമല്ല, നീ നിൽക്കുന്ന പ്രസ്ഥാനത്തിലും വലിയ വിജയം ഉണ്ടാകും. ബന്ധനങ്ങൾ അഴിഞ്ഞ് നിൻ്റെ ജീവിതം ഉയർച്ചയിലേക്കെത്തും. അതിനിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിനയപ്പെടാം. യേശുവിന് മുമ്പാകെ ഏറെ വിനയപ്പെടാം. ഏറെ നീ വിനയപ്പെടുമ്പോൾ ആ വിനയം നിൻ്റെ ജീവിതത്തിൽ വിജയമായി മാറും. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഘോരദുരാത്മാവിൽ നിന്നും രക്ഷിക്കൻ മകളെ.